ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വിഷുവൊക്കെ വരുമല്ലോ, അപ്പം വിഷു സ്പെഷ്യലായിട്ട് നമുക്കൊരു അടിപൊളി പായസം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കാണിക്കുന്നത് mathanga payasam കേട്ടോ. അപ്പം ഒരു കിലോ മത്തങ്ങ നമ്മൾ അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്താണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നല്ല പഴുത്ത മത്തങ്ങ തന്നെ നമുക്ക് വേണം കേട്ടോ ഈ പായസം റെഡിയാക്കാൻ. അല്ലാതെ ഇത് രണ്ട് ടൈപ്പിലെ കിട്ടുമല്ലോ, അപ്പോൾ ഇത് നല്ല കളറുള്ള കിട്ടുമല്ലോ, നല്ല പഴുത്ത ആ ടൈപ്പ് വേണം ഇതിന് വേണ്ടി എടുക്കാൻ. ഞാൻ ഒരു കിലോ തൊലിയോടെ നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് ഗ്രാം അത്രയേ ഉള്ളൂ. ഒന്ന് അതിന് ശേഷം നമ്മളൊരു ചെറിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടര ടേബിൾ സ്പൂണാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആദ്യമേ ഈ മത്തങ്ങ ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാമേ. അപ്പം ഞാൻ ആദ്യമേ എടുത്തത് ചെറിയൊരു പാത്രമായി പോയി. ഞാൻ പിന്നെ ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ, വേറെ ചരുവത്തിലോട്ട് ചെറിയൊരു ചരുവത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പം വലിയ ഉരുളിയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിലങ്ങ് ചെയ്താൽ മതി. ആദ്യമേ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ നെയ്യിലിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ വേവാനും ഒത്തിരി സമയമൊന്നും വേണ്ടല്ലോ, അപ്പോൾ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് അടച്ച് വെച്ച് നമ്മൾക്ക് വേവിച്ചെടുക്കാം. നല്ലപോലെ ഇത് വെന്ത് വന്ന് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നമുക്ക് ശർക്കരയൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നമുക്ക് മധുരത്തിനെ നോക്കി വേണം ഒഴിച്ചു കൊടുക്കാനൊക്കെ കേട്ടോ. ഞാനിപ്പോൾ ഒരു അര കിലോ ശർക്കര എടുത്ത് ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുവാണ്. അരിച്ച് വേണം കേട്ടോ ഉരുക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കല്ലൊക്കെ കാണുമായിരിക്കുമല്ലോ. അപ്പം മത്തങ്ങ നല്ലപോലെ വെന്തതിന് ശേഷം വേണം നമ്മൾ ഇതിനകത്തോട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇത് നല്ലപോലെ ഇതിലിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. ഇതിനകത്തോട്ട് ഞാൻ ചവ്വരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വേവിച്ചിട്ട് ഇതിനകത്ത് തന്നെ കിടന്ന് വെന്തോളും. ഞാൻ നേരത്തെ ഒരു അടപ്പായസമൊക്കെ വെച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചവ്വരി ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, പ്രത്യേകം വേവിച്ചിടേണ്ട ആവശ്യമൊന്നും ഇല്ലെന്ന്. ഇത് നല്ലപോലെ ഇപ്പോൾ ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് ചേർത്ത് എടുക്ക ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ. ഇപ്പോൾ ആദ്യമേ മൂന്നാം പാൽ ഒരു കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ടാം പാലും കൂടെ ഞാനങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഒരു മൂന്ന് കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തിളച്ച് വരട്ടെ. തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇടയ്ക്ക് നെയ്യ് നമുക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ നെയ്യിലാണല്ലോ ഇത് വരട്ടിയത്. പിന്നെ ഞാൻ ഇപ്പോൾ നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഏലക്കപ്പൊടി ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ചുക്ക് പൊടിയും കൂടി അല്പം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചേർത്താലും മതി. ഒരു അല്പം ആദ്യമേ ചേർത്ത് കൊടുക്കുക, പിന്നെ കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വന്ന് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ മധുരം നോക്കിയപ്പോൾ ഒരല്പം കുറവായതുകൊണ്ട് കുറച്ചും കൂടെ ഞാൻ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ശർക്കര പിന്നെ ഉരുക്കിയത് നമ്മൾ ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്താലും മതി.
അപ്പോൾ അതുണ്ടെങ്കിൽ ചേർക്കും. പിന്നെ ഒരല്പം നമ്മൾ പഞ്ചസാരയും കൂടി ഇതിനകത്ത് ചേർക്കുമ്പോണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഈ ശർക്കര ചേർക്കുന്ന ഏത് ഐറ്റത്തിലും കുറച്ച് പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്നും കൂടെ നല്ലപോലെ ഇനി കുറുകി വരണം. എന്നിട്ട് നമ്മൾ പിന്നെ ഞാൻ ഏലക്ക പൊടിച്ച് വെച്ച കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്താട്ടോ പൊടിച്ച് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാക്കിയല്ലോ ഫ്ലേവർ അതിൻ്റെ വരേണ്ടത്. അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കുറുകി പാകത്തിനായപ്പോൾ നമ്മൾ ഓഫ് ചെയ്യുവാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഒന്നാം പാൽ ഒരു കപ്പാണ് എടുത്ത് വെച്ചിരുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം അങ്ങ് ഓഫ് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഞാൻ നെയ്യിൽ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എപ്പോഴും ഒരു ഒരുപാട് പായസത്തിൽ നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിനകത്ത് ഒന്നും കൂടെ കാണിച്ചില്ലാന്നേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന അതുപോലെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വിഷുവിനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Okay, bye.